ധർമ്മസ്ഥല കൂട്ട കൊലപാതക കേസിൽ മണ്ണ് നീക്കിയുള്ള പരിശോധനയിൽ നിർണായക തെളിവുകൾ ശേഖരിച്ച് അന്വേഷണ സംഘം. ഇന്ന് പ്രധാനമായും വനമേഖലയോടും ദേശീയപാതയോടും ചേർന്ന പ്രധാന പോയിന്റുകളിലാണ് പരിശോധന. തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതീവ രഹസ്യ സ്വഭാവത്തിലായിരിക്കണമെന്ന് ഡി ജി പി കർശന നിർദ്ദേശം നൽകി.
രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ശുചീകരണ തൊഴിലാളിയെ സ്നാനഘട്ടയ്ക്ക് സമീപമുള്ള പുഴയ്ക്കരികിലെ ഏഴാമത്തെ പോയിന്റിലെത്തി തെളിവുകൾ ശേഖരിച്ചു. ഇവിടെ നിന്ന് എന്തൊക്കെ വസ്തുക്കളാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ എസ് ഐ ടി സംഘം ഇതുവരെയും കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടില്ല. അതിനുശേഷം എട്ട് കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനപ്പെട്ട പരിശോധന. ഈ പരിശോധനയിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ എസ് ഐ ടി സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മ- മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ അ- അല്ലെങ്കിൽ അ- അതുമായി ബന്ധപ്പെട്ട ആ, കൃത്യമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരം. എന്തായാലും വനത്തോട് ചേർന്ന, ആ, ദേശീയപാതയോട് ചേർന്നൊരു പ്രദേശമാണ് ഈ എട്ടാം നമ്പർ. ഈ എട്ടാം നമ്പറിൽ കൃത്യമായി മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുമെന്നൊരു പ്രതീക്ഷ തന്നെയായിരുന്നു ശുചീകരണ തൊഴിലാളി എസ് ഐ ടിക്ക് മുമ്പിൽ പങ്കുവച്ചത്. അത്തരത്തിൽ ആ ആ, തെളിവുകളെ ശരിവെക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും എന്തൊക്കെ വസ്തുക്കളാണ് കണ്ടെത്തിയതെന്നുള്ള കാര്യത്തിൽ എസ് ഐ ടി സംഘം അല്പസമയത്തിനുള്ളിൽ അല്ലെങ്കിൽ ഉം, ആ, നാളെയോ ഇ- ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണം നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിലും സമാന രീതിയിൽ ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് പോയിന്റുകൾ കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന. ഇത് റോഡിനോടും വനത്തോടും ചേർന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിർണായക തെളിവുകൾ ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും പതിനാല് മുതലുള്ള പോയിന്റുകൾ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ്. അതുകൊണ്ട് തന്നെ കോടതിയുടെ കൃത്യമായ ആ, നിർദ്ദേശം ലഭിച്ചെങ്കിൽ മാത്രമേ, അനുമതി ലഭിച്ചെങ്കിൽ മാത്രമേ ഈ ഭാഗത്ത് കുഴിച്ച് പരിശോധന നടത്താൻ സാധിക്കുകയുള്ളൂ. ഈ ഇത് ഇത്തരത്തിൽ കുഴിച്ച് പരിശോധന നടത്തിയ ഭാഗത്ത് കൂടുതൽ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ച് വീണ്ടും പരിശോധന നടത്താനുള്ളൊരു തീരുമാനമുണ്ട്. അത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കൂടുതൽ കണ്ടെത്തുന്നതിനും ഈ ഭാഗത്ത് പൂർണ്ണമായി വ്യക്തത വരുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ച് വീണ്ടും പരിശോധന നടത്തുക. ഹെൽപ്പ് ഡെസ്ക് സംവിധാനവും ഇതിനോട് അ- അനുബന്ധിച്ച് എസ് ഐ ടി സംഘം രൂപീകരിച്ചിട്ടുണ്ട്. മംഗലാപുരത്തും ബെൽത്തങ്ങാടിയിലുമാണ് രഹസ്യമായി മൊഴി രേഖപ്പെടുത്തുന്നതിനും ആ, മറ്റ് ആ, സ്- സാക്ഷി മൊഴികൾ രേഖപ്പെടുത്തുന്നതിനും പരാതികൾ അറിയിക്കുന്നതിനും ഇത്തരത്തിൽ ആ, ഹെൽപ്പ് ഡെസ്ക് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ മാത്രമല്ല, മറ്റൊരു സുപ്രധാന നീക്കം എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഇതിനോടകം തന്നെ നിരവധി പരാതികൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ആ, നിർണായക വിവരമാണ്. ഇത്തരത്തിൽ നിർ- ആ, പരാതികൾ ലഭിച്ചെങ്കിൽ മാത്രമേ ഈ കേസിന് നിയമപരമായിട്ടുള്ള സാധ്യതയുണ്ടാകുകയുള്ളൂ. അത്തരത്തിൽ പരമാവധികൾ പരാതികൾ ആ, ഇതുമായി ബന്ധപ്പെട്ട് ആ, ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ ഊർജിതമായ പ്ര- അന്വേഷണം ഇതുമായി ഉണ്ടാകുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. Joseph Augustine, Kerala Vision News, Dharmasthala.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് C P I എമ്മിന്റേതെന്ന് കോഴിക്കോട് യു ഡി എഫ് ജില്ലാ കമ്മിറ്റി. വലിയ തിരിമറികളാണ് വോട്ടർ പട്ടികയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിരിക്കുന്നത്.